നമസ്കാരം. ലോകസഭ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് വിദേശ വനിതയിൽ രണ്ട് മക്കളുണ്ടെന്ന the blitz മാഗസിന്റെ വെളിപ്പെടുത്തൽ എത്തി ആഴ്ച ഒന്ന് കഴിഞ്ഞിട്ടും പ്രതികരിക്കാതെ congress നേതൃത്വം. വെളിപ്പെടുത്തലുകളിൽ വാസ്തവമില്ലെങ്കിൽ അപ്പോൾ തന്നെ നിഷേധിക്കുന്ന congress എന്തുകൊണ്ടാണ് ഇതുവരെയും മൗനം പാലിക്കുന്നു? അപ്പോൾ ഈ പുറത്തെത്തിയ വെളിപ്പെടുത്തലുകൾ എല്ലാം വാസ്തവമാണെന്ന് തന്നെയാണ് congress നിശബ്ദമായി വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കിടയാക്കുന്ന ഈ വാർത്തയോട് congress നേതൃത്വം മൗനം പുലർത്തുന്നത് ഭയം കൊണ്ടാണെന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഇതു സംബന്ധിച്ച അന്വേഷണം വന്നാൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിക്കും എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ നിശബ്ദത ഉടലെടുത്തിരിക്കുന്നത്. എന്തായാലും വിവാദ ലേഖനമടങ്ങിയ മാഗസിന്റെ കോപ്പി തെലുങ്കാനയിലെ ബി ജെ പി നേതാവും മേഡക് ലോക്സഭാ മണ്ഡലം എം പിയുമായ മാധവ് നേനി രഘുനന്ദൻ റാവു രാഹുൽ ഗാന്ധിയുടെ വസതിയിലെത്തി നൽകിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ നേരിട്ട് കാണാൻ സാധിക്കാത്തതിനാൽ ഓഫീസിലെ ജീവനക്കാരനാണ് ഇതിന്റെ കോപ്പി കൈമാറിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ പാർലമെന്റിലും പുറത്തും ശക്തമായ ആക്രമണം നടത്തുന്ന ബി ജെ പി നേതാവാണ് മേഡക് ലോക്സഭാ മണ്ഡലം എം പി മാധവ് നേനി രഘുനന്ദൻ റാവു. അദ്ദേഹത്തിന്റെ രാഹുലിനെതിരായ സമരത്തിന്റെ ഭാഗമായാണ് ബ്ലിറ്റ്സ് മാസിക രാഹുലിന്റെ വസതിയിൽ ചെന്നെത്തി നൽകിയത്. ഇക്കാര്യത്തിൽ ഉന്നതതല ഏജൻസികൾ നടത്തുന്ന ദേശീയ അന്തർദേശീയ തലത്തിലുള്ള അന്വേഷണവും അനിവാര്യമാണെന്നും മാഗസിൻ അഭിപ്രായപ്പെടുന്നു. രാഹുലിന്റെ വിദേശ ജീവിതത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ആഭ്യന്തര വകുപ്പിന്റെ കൈവശം ഉള്ളതായും പറയപ്പെടുന്നു. കൂടുതൽ പ്രതികരിച്ചാൽ അത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന ബോധ്യം കോൺഗ്രസിനുണ്ട്. വിവിധ പ്രമുഖ വ്യക്തികളുമായുള്ള രാഹുലിന്റെ ബന്ധങ്ങളും അവിടെയുള്ള ദുരൂഹതകളും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാൻ സാധ്യതയുള്ള വെളിപ്പെടുത്തലുകളാണ് മാസിക നടത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകൾ നോയൽ സഹേർ രാജകുമാരിയുമായിട്ടുള്ള രാഹുലിന്റെ ബന്ധവും മാഗസിനിൽ വാർത്തയായിട്ടുണ്ട്. രാഹുലുമായുള്ള വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിനായി നോൽ രാജകുമാരി റോമൻ കത്തോലിക്ക ക്രിസ്ത്യാനിറ്റിയിലേക്ക് പരിവർത്തനം ചെയ്തു. സോണിയാഗാന്ധിയുടെ ഇറ്റലിയിലെ ചാപ്പലിൽ കാമുകി നോലിനൊപ്പം രാഹുൽ ഗാന്ധി പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ ഗർഭിണിയായപ്പോൾ രാഹുലും നോലും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. ഇവർക്കിടയിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തിരുന്നു. ഇതോടെ ഗർഭഛിദ്രം നടത്തണമെന്ന് രാഹുൽ നിർബന്ധിച്ചു. ഇത് നോലിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നുവെന്നും ലേഖനത്തിൽ പറയുന്നു. തുടർന്ന് രാഹുലിനെ വഞ്ചകനായി കണ്ട് അവൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. നോയൽ സഹർ സാദ് രാജകുമാരൻ എന്നറിയപ്പെടുന്ന Egyptiyan രാജകുമാരൻ മുഹമ്മദ് അലിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാദങ്ങൾ ഒരു വശത്ത് പുകയുമ്പോൾ കശ്മീരിൽ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് രാഹുൽ ഗാന്ധി. കശ്മീർ തിരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടാണ് ഓരോ ഗൂഢനീക്കങ്ങളും ഇവർ നടത്തുന്നത്. എന്നാൽ എല്ലാ ആരോപണങ്ങളെയും ഗൂഢതന്ത്രങ്ങളെയും കേന്ദ്രത്തിന് മുന്നിൽ പാളിപ്പോവുകയാണ് ചെയ്യുന്നത്.